നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിഗ്രി prelims എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട്, അടുത്ത സ്റ്റേജിലുള്ള ഡിഗ്രി prelims എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വേറൊന്നുമല്ല, നിങ്ങൾ എന്താണെങ്കിലും ഓൾറെഡി നാളത്തെ എക്സാമിനേഷനായിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ ലാസ്റ്റ് മൊമെൻറ്റ് റിവിഷനിലും കാര്യങ്ങളിലും ഒക്കെ ആയിരിക്കാം. അപ്പം ഞാൻ ഇത്രയും ടോപ്പിക്സ് ഇവിടെ എഴുതിയിട്ടുള്ളത് കഴിഞ്ഞ ഡിഗ്രി സ്റ്റേജിൽ, അതായത് നമ്മുടെ prelims ഇൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ അധികരിച്ചിട്ടാണ്. കറണ്ട് അഫെയർ മാറ്റി നിർത്തിക്കൊണ്ട്, എന്നാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിക്കവാറും എല്ലാ ചോദ്യങ്ങളെയും തന്നെ ഞാൻ നോക്കിയിട്ട് അതിൽ നിന്ന് ഞാൻ ടോപ്പിക്കുകൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇതെന്തിനാണ് ഇപ്പം ഇങ്ങനൊരു ടോപ്പിക്സുമായിട്ട് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ടോപ്പിക്കിന് നിങ്ങൾക്ക് നോക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഓടിച്ച് നോക്കാനുള്ള സമയം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾക്കൊരു കോൺഫിഡൻസും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പിക്സ് ഒക്കെ ഒന്ന് നോക്കാം ഏതൊക്കെയാണ്. അപ്പോൾ ഞാൻ പറയാം എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഈ ഒരു ലാസ്റ്റ് ഡേ തലേ ദിവസം ഇങ്ങനൊരു വീഡിയോ കൊണ്ടുവന്നതെന്ന് ഞാൻ പറയാം. നമ്മുടെ സിലബസിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയുടെ ഭാഗത്ത് നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് മഹാത്മാഗാന്ധിയെ ബേസ് ചെയ്തിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. മഹാത്മാഗാന്ധി നമ്മുടെ സിലബസിൽ നമുക്ക് പത്ത് മാർക്ക് ഹിസ്റ്ററി ഉള്ളപ്പം ഇന്ത്യൻ ഹിസ്റ്ററിയിൽ മഹാത്മാഗാന്ധി എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സുഖമായിട്ട് മഹാത്മാഗാന്ധിന്ന് ചോദ്യം ചോദിക്കാനുള്ള അത്ര കണ്ടന്റ് നമുക്ക് പഠിക്കാനുമുണ്ട്. അതുകൊണ്ട് മഹാത്മാഗാന്ധിയിൽ നിന്നൊരു ചോദ്യം ഇനിയുള്ള എക്സാമിനേഷൻസിനും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം, അടുത്ത സ്റ്റേജിനും എക്സ്പെക്ട് ചെയ്യാം. സോ ഗാന്ധിജി നന്നായിട്ടൊന്ന് നോക്കിയിട്ട് പോകണം നിങ്ങൾ. പിന്നെ അക്ബർ ചക്രവർത്തിയെ പറ്റിയിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. നമുക്ക് കേരള ഹിസ്റ്ററിയും മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയും അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി, ഇവിടുന്ന് എന്താണെങ്കിലും ഈ മൂന്ന് ഏരിയയിൽ നിന്നും ചോദ്യം ഉണ്ടാകും. ഇവിടെ മിഡീവലിൽ നിന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതായത് മധ്യകാല ഇന്ത്യൻ ചരിത്രത്തിൽ നിന്നും മുഗൾ ചക്രവർത്തിമാരിൽ നിന്ന് അക്ബർ ചക്രവർത്തിയുടെ ഒരു ചോദ്യം. എന്നാൽ അത് വളരെ ടഫായിട്ടുള്ള ചോദ്യമല്ല. അത് അക്ബറിൻ്റെ കോട്ടകൾ എന്ന് പറഞ്ഞ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ കൂടെ അല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ചോദ്യമാണ് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ കേരള ചരിത്രം നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ കലാപങ്ങളിൽ നമുക്ക് വിട്ടുകളയാൻ പാടില്ലാത്തതാണ് അഞ്ചുതെങ്ങ്, ആറ്റിങ്ങൽ, കുറിച്യ കലാപം, പഴശ്ശി കലാപങ്ങൾ, കുളച്ചൽ യുദ്ധം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് ആ ഭാഗത്തു നിന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ നിന്നും ചോദ്യം ചോദിച്ചു. ഇത്തവണ ചോദിച്ചേക്കണ അയ്യങ്കാളിയുടെയാണ്. അത് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, പെരുന്നാട് ലഹളയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നാളെ എഴുതാൻ പോണ എക്സാമിനേഷന് മുഴുവൻ ചോദ്യങ്ങളും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് തന്നെ പോകുക. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഒന്ന് വർദ്ധിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് തിരിച്ച് പറഞ്ഞു തരണേ. കേരളത്തിലെ കലാപങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ എക്സാമിനേഷനും നമുക്ക് പഠിക്കേണ്ടതാണ്. നമ്മളുടെ ഈ ഒരു ചാനലിൻ്റെ പ്ലേലിസ്റ്റിലാണെങ്കിലും ഇതെല്ലാം തന്നെ സെപ്പറേറ്റ് ടോപ്പിക്കായിട്ടും റിവിഷൻ സീരീസുമായിട്ടും ഒക്കെ ഞാൻ കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. ഈ അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, കുറിച്യ കലാപം, പഴശ്ശി കലാപങ്ങളൊക്കെ തന്നെ. അപ്പോൾ ആ കലാപങ്ങളിൽ നിന്ന് ചോദ്യം ചോദിച്ചു. അതുപോലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ എല്ലാവരും പറ്റിയിട്ടും നമ്മുടെ ചാനലിൽ നമ്മൾ ഫുള്ള് ക്ലാസ് ഇട്ടിട്ടുള്ളതാണ്. ഓക്കെ, കൃത്യമായിട്ട് എല്ലാവരെ പറ്റിയിട്ടും ഇട്ടിട്ടുമുണ്ട്. അല്ലാണ്ട് റിവിഷൻ ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി സിക്ക് വേണ്ടി ഇട്ടതാണെങ്കിലും ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റിവിഷൻ സീരീസും കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ചാണെങ്കിലും അല്ലാതെയും അത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി ഇതൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ട് പോകേണ്ടതാണ്. വൈകുണ്ഠസ്വാമി, തൈക്കാട്ടയ്യാവ് ഒക്കെ. അതേപോലെ തന്നെ ഈ കേരളത്തിലെ കലാപങ്ങളിൽ നിന്ന് ഉറപ്പായിട്ടും കേരള ഹിസ്റ്ററിയുടെ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നേക്കാം. പിന്നെ ഗാന്ധിജി ഞാൻ പറഞ്ഞ പോലെ. പിന്നെ കേരള ഫാക്ട്സ് എന്ന് നമുക്ക് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല, ചെറിയ ജില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോർമലി നമ്മൾ എൽ ഡി സി എക്സാമിനേഷനൊക്കെ ചോദിക്കുമല്ലോ, ടെൻത്ത് ലെവലിൽ ഖാദി ബോർഡിലൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ കേരള ഫാക്ട്സ് എന്നൊരു ചോദ്യം ചോദിക്കണം. അപ്പോൾ ഡിഗ്രി prelims ആയതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് ഇച്ചിരി സ്റ്റാൻഡേർഡ് കൂടിക്കോട്ടെ എന്നായിരിക്കാം. കേരള കേരളത്തിന് സാക്ഷരത, സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷമാണ് ചോദിച്ചത്. അത് കേരള ഫാക്ട്സിൽ നിന്നാണ് ആ ചോദ്യം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം കേരള ഫാക്ട്സ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ജില്ലകൾ, കേരളത്തിലെ ഏറ്റവും വലുത് ചെറുത്, നമ്മുടെ താലൂക്കുകൾ, അങ്ങനെയുള്ള ആ ഫാക്ട്സ് എല്ലാം ഉള്ള ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ നന്നായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ വേൾഡ് ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ വേൾഡ് ഹിസ്റ്ററി എന്ന ചോദ്യം മസ്റ്റായിട്ടൊരു ചോദ്യം ഉണ്ടാകും. ഇപ്പോൾ റൂസോയെ പറ്റിയിട്ടുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ വിപ്ലവങ്ങൾ, ആ വിപ്ലവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചിട്ട് പോയാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യമായിരിക്കും എന്നാണ് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ വേൾഡ് ഹിസ്റ്ററിയുടെ കംപ്ലീറ്റ് ടോപ്പിക്സിൻ്റെയും ക്ലാസ് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു മാർക്ക് എന്താണെങ്കിലും ചോദിക്കും വേൾഡ് ഹിസ്റ്ററിയിലെ. ഇനി നിങ്ങളൊന്ന് ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നോടൊന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തന്നത്. പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിന്നൊരു ചോദ്യം ചോദിച്ചു. നമ്മുടെ സിലബസ് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ള ഒരു രാഷ്ട്രീയ സാമൂഹിക സിറ്റുവേഷനൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഇനിയും ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകുന്ന ഒരു ഏരിയ ആണ് first world war, second world വാറിലെ important points, അതുപോലെ തന്നെ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് ക്ലാസ് നമ്മുടെ ചാനലിലും കിടക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടംപോലെ ക്ലാസ് കണ്ടിട്ടുണ്ടാകും. നമ്മുടെ എസ് സി ആർ ടിയിലൊക്കെ ഉള്ളതാണ്. ഐക്യരാഷ്ട്ര സംഘടന, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ള ആ ഒരു ഹിസ്റ്ററിയിലാണ് ഐക്യരാഷ്ട്ര സംഘടനയൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ചോദ്യം ഉണ്ടായിരുന്നു, യു എൻ്റെ ഭാഷകളിൽ നിന്നാണ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ജോഗ്രഫി സൈഡിലോട്ട് വരികയാണെങ്കിൽ ദേശീയ ജലപാത എന്ന ചോദ്യം ഉണ്ടായിരുന്നു. National waterways one two three four അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അതിൻ്റെ ക്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ജലഗതാഗതത്തിലാണ് അത് ഇട്ടിട്ടുള്ളത്. അതുപോലെ അല്ലാണ്ടും അത് പലതവണ പി എസ് സിയുടെ പല ക്വസ്റ്റ്യൻ പേപ്പറും കാണുന്നതാണ്, ഇത്തവണയും ചോദിച്ചിട്ടുണ്ട്. ഷുവർ ഷുവർ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ നാഷണൽ വാട്ടർവേ ത്രീ ആണ് ചോദിച്ചത്. അപ്പോൾ എന്താണ് ആ നാലെണ്ണം നോക്കിയിട്ട് പോവാം. ശിലകൾ, ശിലകളിൽ നിന്നുള്ള ചോദ്യം, ഗ്രാനൈറ്റ്, ബസാൾട്ട്, ആ ഒരു അവസാദ ശിലകൾ, രൂപാന്തരം, അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചോദ്യമാണ് വേൾഡ് ജോഗ്രഫിന്ന്. അതും വളരെ ഡയറക്റ്റായിട്ട് സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി നമ്മൾ എക്കണോമിക്സിലോട്ട് വരുവാണെങ്കിൽ പണനയം, ധനനയം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ നമ്മൾ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ വായിച്ചിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. G D P at factor cost, പഞ്ചവത്സര പദ്ധതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ട് പോയിക്കോ ഇതെല്ലാം തന്നെ. ഇനി സിവിക്സ് ഹൺഡ്രഡ് പെർസെൻറ്റ് സിലബസിനോട് പി എസ് സി കാണിക്കുന്ന ആ ഒരു സത്യസന്ധതയെ നമുക്ക് കാണാൻ പറ്റുന്നത്. സിവിക്സിലാണെങ്കിലും നമ്മുടെ സിലബസിൽ പറഞ്ഞ ഓരോ ടോപ്പിക്കും എടുത്തെടുത്ത ചോദ്യം ഇട്ടിരിക്കണേ. ഇപ്പോൾ അഖിലേന്ത്യാ സർവീസ്, അവിടെ നമ്മൾ സിവിൽ സർവീസൊക്കെ പഠിക്കുന്നുണ്ട്, അവിടുന്ന് ഡയറക്റ്റ് ഒരു ചോദ്യം. പിന്നെ നമ്മൾ സിവിക്സിൻ്റെ സിലബസിനകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ചില പദ്ധതികളൊക്കെ പഠിക്കേണ്ടത് എൻ ഇ ജി പി, അവിടെ നിന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ പൊളിറ്റിക്കൽ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, പൊളിറ്റിക്കൽ പാർട്ടീസ് സിലബസിലുണ്ട്, അവിടുന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗവൺമെൻറ് സ്കീംസ് പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ആ സിലബസിനോട് അങ്ങനെ നൂറ് ശതമാനവും എന്താ പറയുക നീതി പുലർത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പഠിച്ചുകൊണ്ട് പോകുന്ന, കൃത്യമായിട്ട് സിലബസ് നോക്കി പഠിച്ചുകൊണ്ട് പോകുന്ന കുട്ടിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ prelims കടക്കാൻ പറ്റുന്ന ചോദ്യപേപ്പർ തന്നെയാണ്. പിന്നെ ഭരണഘടനാ നിർമ്മാണ സമിതി എപ്പോഴും സിലബസിൽ ഇതുള്ളപ്പോൾ ഒക്കെ അവിടുന്ന് ചോദ്യം ഉണ്ടാവാറുണ്ട്, ഒരു ചോദ്യം ഇനിയും അതും ഉണ്ടാകാം. പിന്നെ മൗലികാവകാശങ്ങളിൽ നിന്നും ഡി പി എസ് പി നിന്നും മസ്റ്റായിട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തു നന്നായി അരച്ചു കലക്കി പഠിച്ചുകൊണ്ട് പോവുക. കോൺസ്റ്റിറ്റ്യൂഷനിലെ മൗലികാവകാശങ്ങൾ ഡി പി എസ് പി. പക്ഷേ ഇത്തവണ മൗലികാവകാശങ്ങൾ ആർട്ടിക്കിൾ ഇരുപത്തിയാറ് എന്താണെന്നുള്ളത് അതിൻ്റെ അകത്തുനിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒന്ന് കട്ടി ആയിക്കോട്ടെ എന്ന് ഓർത്തായിരിക്കും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഡി പി എസ് പിയിലൊക്കെ ഡയറക്റ്റ് ആർട്ടിക്കിൾസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ സിലബസിലാണെങ്കിൽ, നമ്മുടെ ക്ലാസ്സിലാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒക്കെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പൊളിറ്റിയുടെ ഡി പി എസ് പി ആണെങ്കിലും മൗലികാവകാശങ്ങളാണെങ്കിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ആർട്ടിക്കിളും പറഞ്ഞ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആർട്ടിക്കിൾസും തന്നെ അത് ഓർത്ത് വെക്കാവുന്ന രീതിയിൽ തന്നെ പറഞ്ഞു പോയിട്ടുള്ള ക്ലാസ്സുകളൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങൾ ഇനിയുള്ള എക്സാമിനേഷന് പോകുന്നവരാണെങ്കിൽ നന്നായിട്ട് പഠിച്ചിട്ട് പോകണം ഡി പി എസ് പി മൗലികാവകാശങ്ങൾ. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്ന ഒരു സിലബസ് നമുക്ക് അങ്ങനെയാണ്, ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ എന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തും വരാം, രാജ്യസഭ, ലോകസഭ, പ്രൈം മിനിസ്റ്റർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഏത് വേണമെങ്കിലും വരാം. ഇപ്പം സ്പീക്കറിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചോദ്യം ഉണ്ടായിരുന്നു, സ്പീക്കറുടെ റിമൂവലുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഇമ്പോർട്ടൻറ്റ് അമെൻമെൻറ്റ്സ്, ഇമ്പോർട്ടൻറ്റ് അമെൻമെൻറ്റ്സിൽ നമുക്ക് എന്താണെങ്കിലും ചോദ്യം എക്സ്പെക്ട് ചെയ്യാം. സിലബസിൽ ഉള്ളിടത്തോളം അത് ഉറപ്പായിട്ടൊരു അമെൻമെൻറ്റിന് ചോദ്യം ഉണ്ടാകും. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട്, എൺപത്തി ആറ് അങ്ങനെ ചിലത് എടുത്ത് പറയാറുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നൂറ്, നൂറ്റി നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്, നൂറ്റിനാല്, നൂറ്റിയഞ്ച്, നൂറ്റിയാറ് ഇത്രയും മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോകണം. നൂറ്റിയാറാം ഭേദഗതി ഒരു കറണ്ട് അഫയർ ക്വസ്റ്റ്യൻ കൂടെയാണ്. അപ്പോൾ രണ്ടും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമുക്ക് അമെൻമെൻറ്റ്സിന് ഇത്തവണ ചോദിച്ചേക്കണേ നൂറ്റിയാറാം ഭേദഗതിയാണ്. ഇനിയും നിങ്ങൾ മസ്റ്റായിട്ടും നൂറ്റൊന്ന്, നൂറ്റിരണ്ട്, നൂറ്റിമൂന്ന്, നൂറ്റിനാല്, നൂറ്റിയഞ്ച്, നൂറ്റിയാറ് ഇമ്പോർട്ടൻറ്റ് അമെൻമെൻറ്റ്സ് എല്ലാം നോക്കിയിട്ട് പോകാൻ നമ്മൾ ക്ലാസ് ഇട്ടിട്ടുള്ളതാണ്. ഓക്കെ, ഇനി സ്പോർട്സ് എന്ന് ചോദ്യം ചോദിക്കണമല്ലോ, അപ്പോൾ വിംബിൾഡൺ ആണ് ചോദിച്ചത്. ഇനി അവാർഡ്സ് എന്നൊരു ചോദ്യം ചോദിക്കുമല്ലോ, ഇത്തവണ ചോദിച്ചത് വയലാർ അവാർഡ്, നേരത്തെ ലളിതാംബിക അന്തർജനത്തിന്റെ വയലാർ അവാർഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. പിന്നെ ഓസ്കാർ കിട്ടിയ മലയാളി, ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ സ്കോറ്, ഓടക്കുഴൽ അവാർഡിന് ജി ശങ്കർ കുറുപ്പിന്റെ ഓടക്കുഴൽ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചത്. ആ കറണ്ട് അഫെയർ അല്ല, അല്ലാണ്ട് അവാർഡ് എന്നുള്ള രീതിയിൽ തന്നെയാണ്, കലാസാഹിത്യം സംസ്കാരം എന്നുള്ള ആ ഒരു ഭാഗത്തെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ. കുമാരനാശാന്റെ കുമാരനാശാൻ രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് കുമാരനാശാൻ പല്ലനയാറ്റിൽ ബോട്ടപകടം ഉണ്ടായിട്ട് ജനുവരിയിലാണ് അദ്ദേഹം ലോകം വിട്ട് പോകുന്നത്. അപ്പോൾ നൂറാം വർഷമാണ് ആശാൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ ഈ നൂറാം വർഷം വന്നിട്ടുള്ള വേറൊരു സംഭവമുണ്ട് ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട് ആലുവയിലെ സർവമത സമ്മേളനം, അത് നൂറാം വർഷമാണ്. അപ്പോൾ ഈ നൂറാം വർഷം എന്നുള്ള രീതിയിൽ രണ്ട് നമ്മുടെ സിലബസ് ആയതുകൊണ്ടും കുമാരനാശാനും ശ്രീനാരായണ ഗുരുവും സർവമത സമ്മേളനവും മസ്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് പോകണം. ഓക്കെ, പിന്നെ ഫിഫ വേൾഡ് കപ്പിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു, കോച്ച് ആരാന്നാ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ഈ ഭാഗത്ത് നിന്ന് കലാ സാഹിത്യം സാംസ്കാരികം എന്ന് പറഞ്ഞ ഭാഗത്ത് നമ്മൾ നോക്കേണ്ടത് ഇതൊക്കെയാണ്. പ്രധാനപ്പെട്ട അവാർഡ്സ്, അത് ഇപ്പം കിട്ടിയ ആർക്കാന്ന് മാത്രം നോക്കിയപ്പോൾ ആദ്യത്തെ അവാർഡ് കിട്ടിയത് ആർക്കാണ്, ഏത് കൃതിക്കാണ്, അങ്ങനെയും കൂടെ നോക്കണമെന്നും, പിന്നെ അവാർഡ്സിൽ ഓസ്കാർ, നോബൽ അങ്ങനെ എല്ലാം നോക്കണമെന്നും, പിന്നെ സ്പോർട്സിലാണെങ്കിൽ പ്രധാനപ്പെട്ട ഓരോ ഇപ്പോൾ വിംബിൾഡൺ അതൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണല്ലോ, കോമൺവെൽത്ത്, അതൊക്കെ നമ്മൾ മസ്റ്റായിട്ട് നോക്കി പോവുക. പിന്നെ ഇതുപോലെ കലാ സാഹിത്യം സാംസ്കാരികത്തിൻ്റെ അവിടെ തന്നെ ഇവിടെ കുമാരനാശാനെ കൊണ്ടുവന്നൊരു ചോദ്യം, അത് കറണ്ട് അഫയറുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ആ ചോദ്യം കൂടെ കണ്ടിരുന്നു. പിന്നെ ഇതുപോലെ തുഞ്ചൻ പറമ്പ്, തുഞ്ചൻ പറമ്പ് ചോദിച്ചു. അപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ സാംസ്കാരികം എന്ന് പറഞ്ഞ ഭാഗത്ത് എഴുത്തച്ഛൻ്റെ, കുഞ്ചൻ നമ്പ്യാരുടെ ഒക്കെ വീട്, പിന്നെ കേരള സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, അങ്ങനെയുള്ള അക്കാദമികളുടെ ആസ്ഥാനം, ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം, സ്ഥലം, ഇതൊക്കെ നോക്കിക്കൊള്ളണം. കേരള കലാമണ്ഡലം, ഇതൊക്കെ നോക്കുക. അവിടുന്ന് നമുക്ക് നല്ല രീതിയിൽ ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ സാധാരണ ഇപ്പോൾ കുറച്ച് നാൾ നമ്മൾ കാണാറുണ്ടായിരുന്നത് കമ്പ്യൂട്ടറിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ കുറച്ച് ടഫായിട്ടുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ ഇത്തവണ സിലബസിനോട് നല്ല രീതിയിൽ ഒരു എന്താ പറയുക, നന്നായിട്ട് നീതി പുലർത്തി തന്നെ ചോദിച്ചേക്കണം. കാരണം നെറ്റ്വർക്ക് ഡിവൈസസ്, ഈ router, hub, gate, repeater, switch എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രിഡ്ജ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടുന്ന് ചോദ്യങ്ങൾ ഇടാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. ഒരു ക്വസ്റ്റ്യൻ ഇടുന്ന ആൾക്ക് ഇടാനായിട്ടൊരു മാത്സ് ഫോളോയിങ് ഒക്കെ എപ്പോഴും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ തന്നെ ഒരു ചോദ്യമാണ് ചോദിച്ചത്. അതുപോലെ മെമ്മറി, പ്രൈമറി മെമ്മറി, പിന്നെ secondary memory, cache memory, രജിസ്റ്ററൊക്കെ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന ഏരിയ ആണ്, അവിടെ നിന്ന് ചോദിച്ചു. പിന്നെ സൈബർ ക്രൈംസ്, സൈബർ ലോസ്, അത് കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് പോകും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അങ്ങനെ തന്നെ ചോദിച്ചു. സോഫ്റ്റ്വെയറിൽ നിന്നൊരു ചോദ്യം ചോദിച്ചു. പിന്നെ ഗൂഗിളിൻ്റെ ഫൗണ്ടേഴ്സ് ആരാണ്. അപ്പോൾ നമുക്ക് ഇനി അവിടെ യൂട്യൂബ്, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ്, പിന്നെ ഓരോന്നിൻ്റെയും നമ്മൾ ഓരോ പേര് പഠിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഫൗണ്ടർ ആരാന്നുള്ള രീതിയിൽ അവരുടെ എല്ലാവരുടെയും പേര് നോക്കിക്കൊണ്ട് പോയിക്കോളാം. ഓക്കെ, ഇമെയിൽ ആരുടെയാ, ഇൻ്റർനെറ്റ് ആരുടെയാ, ഡബ്ല്യു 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 ആരുടെയാണ്, ഇവിടെ ഗൂഗിളാണ് ചോദിച്ചിട്ടുള്ളത്. യൂട്യൂബും എഫ് ഫേസ്ബുക്കും ഒക്കെ ചോദിക്കാം അതിൻ്റെ ഫൗണ്ടർ ആരാന്നുള്ള രീതിയിൽ. ഇനി നമ്മുടെ ഊർജ്ജ സ്രോതസ്, ഇത് എപ്പോഴും ബേസ്ഡ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. ഈ ദേശീയ ജലപാതയും ഈ ഊർജ്ജ സ്രോതസ്സും ഒക്കെ പി എസ് സി ഭയങ്കര ഇഷ്ടമാണെന്നാണ് കുറേ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പരമ്പരാഗത പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് ഏതെന്നുള്ള ആ ഭാഗം എപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും ഇനിയും എക്സ്പെക്ട് ചെയ്യുക, അത് പഠിച്ചുകൊണ്ട് പോയിക്കോളാം. ഇനി സയൻസ് ആൻഡ് ടെക്നോളജിയിലോട്ട് വരുമ്പോൾ മസ്റ്റായിട്ട് ഒരു സാറ്റലൈറ്റിൽ നിന്ന് ചോദ്യം ഉണ്ടാവണമല്ലോ. ഇപ്പോൾ കറണ്ട് അഫയർ എന്നുള്ള രീതിയിൽ നമ്മൾ ഇത്തവണ ആദിത്യ എന്ന ചോദ്യം ഉണ്ടായിരുന്നു, ആദിത്യ എൽ വണ്ണിൻ്റെ ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നമ്മുടെ കൺവെൻഷൻസ് ഒക്കെ നമുക്ക് പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ ഈ കൺവെൻഷനുമായിട്ട് ജൈവവൈവിധ്യവുമായിട്ട് ബന്ധപ്പെട്ട കൺവെൻഷൻസ് എല്ലാം പഠിച്ചുകൊണ്ട് പോവാം. അവിടെ നിന്ന് ചോദ്യം ചോദിച്ചു.
അതൊക്കെ കൃത്യമായിട്ട് സിലബസിൽ പറഞ്ഞിട്ടുള്ള അവിടുന്ന് ഡീസൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചേക്കണേ. പിന്നെ നമ്മുടെ മാത്സിൻ്റെ റീസണിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ആസ് യൂഷ്വൽ ചോദിക്കുന്ന പോലെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കോഡിങ്, ഒരു ക്വസ്റ്റ്യൻ ബ്ലഡ് റിലേഷൻ, ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ direction sense, clock, calendar, percentage, average, profit and loss, time and work, fraction, simple interest, compound interest, series, BODMAS rule, ഇതെല്ലാം തന്നെ നമ്മളെപ്പോഴും സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട്സ് ഒന്നും വിട്ടിട്ടില്ല. എല്ലാ ഭാഗത്തുനിന്നും ചോദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇത്രയും മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തുനിന്നും ചോദ്യം എടുക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാത്തിനും ഓരോ ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ജോമെട്രിയിൽ നിന്ന് ഒരു ചോദ്യം, ഒരു കോണിൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം തന്നെ നമ്മുടെ സിലബസാണ്. പിന്നെ ഇംഗ്ലീഷിലാണെങ്കിലും ഇതുപോലെ തന്നെ കൃത്യമായിട്ട് സിലബസിൽ അവർ പറഞ്ഞിട്ടുള്ള ഓരോ ഭാഗത്തുനിന്നും ഓരോ ചോദ്യം രീതിയിൽ ഇട്ടു. പാർട്സ് ഓഫ് സ്പീച്ച്, ഇപ്പോൾ അഡ്വർബിൽ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്പെല്ലിംഗ് കറക്ഷൻ അവിടുന്ന് ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ active voice, passive voice, reported speech, tense, question tag, പിന്നെ നമ്മുടെ ആന്റോണിയം, സിനോണിയം, ഫ്രേസൽ വേർബ്സ്, നമ്മുടെ ഫെമിനൈൻ, മസ്കുലൈൻ, പുല്ലിംഗം, സ്ത്രീലിംഗം, അത് idioms, degree of comparison, reported speech, one word substitution, എല്ലാം സിലബസിൽ കംപ്ലീറ്റ് ഓരോന്നിനും ഓരോ ചോദ്യമായിട്ട് എടുത്താണ് ഉണ്ടായിരുന്നത്. അതുപോലെ മലയാളത്തിലോട്ട് വരുവാണെങ്കിലും അങ്ങനെ തന്നെ ഒരു പദശുദ്ധി, ഒരു വാക്യശുദ്ധി, ഒരു പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, ഒരു പഴഞ്ചൊല്ല്, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത്, വിപരീതം, വചന, ഏകവചന, ബഹുവചനം എന്നുള്ള ആ ഭാഗത്തുനിന്ന്. അപ്പം ഇതിൽ നിന്നും ഈ മാത്സിന് അത്യാവശ്യം നമ്മുടെ സിലബസിലെ എല്ലാ ടോപ്പിക്കും നോക്കി പോയിട്ടുള്ള കുട്ടിയാണെങ്കിൽ ഇംഗ്ലീഷിന് സിലബസ് അത്യാവശ്യം എല്ലാം നോക്കി പോയിട്ടുള്ളവരാണ്. മലയാളവും അത്യാവശ്യം നോക്കി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ, നിങ്ങൾ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഹാഫ് നിങ്ങൾ സേഫായി. കാരണം അമ്പത് മാർക്ക് അവിടെ നിന്ന് വരുമല്ലോ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു ടോപ്പിക്ക് ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂളായിട്ട് തോന്നിയോ? ഇതെല്ലാം തന്നെ സിലബസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ? ആ അപ്പോൾ നമ്മൾ ആ ടോപ്പിക്കിൽ ഇതിൽ ഏതൊക്കെയാണോ നിങ്ങൾ ഇനി നോക്കാനുള്ളത് ആ ഭാഗം നിങ്ങളൊന്ന് നോക്കുക. ലൈക്ക് ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ദേശീയ ജലപാത, ശിലകൾ, പിന്നെ നമ്മുടെ അമെൻമെൻറ്റ്സ്, ഡി പി എസ് പിയിലെ ആർട്ടിക്കിൾസ്, പിന്നെ മെമ്മറി സിസ്റ്റം, ക്രൈംസ്, അതുപോലെ നെറ്റ്വർക്ക് ഡിവൈസസ്, സാമൂഹ്യ പരിഷ്കർത്താക്കൾ മസ്റ്റായിട്ടും, അങ്ങനെയുള്ള ഈ ഒരു ജി കെ ഏരിയയിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് നോക്കിയിട്ട് പോവുക. ഇനിയുള്ള സമയം നിങ്ങൾ എന്ത് ചെയ്യുക, ചെറിയ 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 ടോപ്പിക്സ് പഠിക്കാൻ വേണ്ടി എടുക്കുക. ഡീറ്റെയിൽ ആയിട്ട് ഇനി പഠിക്കാനുള്ള സമയമില്ലല്ലോ. അപ്പോൾ ഇതിലേതാണോ നമുക്കിനി നോക്കാനുള്ളത് അതൊക്കെ നോക്കി നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പോവുക. കാരണം സിലബസ് തന്നെയാണ്. കറണ്ട് അഫെയറിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈം കാണുമ്പോൾ നമുക്ക് ടഫാന്ന് തോന്നും. വീണ്ടും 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 നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റഡി ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്നൊരു എക്സാം തന്നെയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നിങ്ങൾ പഠിച്ചതെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ നല്ല മനസ്സാന്നിധ്യത്തോട് കൂടിയിട്ട്, പ്രസൻസ് ഓഫ് മൈൻഡോട് കൂടിയിട്ട്, ഇപ്പോൾ എക്കണോമിക്സ് ഒക്കെ ആണെങ്കിൽ തന്നെ അത്യാവശ്യം കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ആ ചോദ്യം വായിച്ച് ഓപ്ഷൻ വായിച്ച് നോക്കുമ്പോൾ കറക്റ്റ് ആൻസർ കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആർട്ടിക്കിൾസ് ഒക്കെ അത്യാവശ്യം കുറേയൊക്കെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കോൺസ്റ്റിറ്റ്യൂഷനിലെ മാർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കൂടി പോയാൽ ഒന്നോ രണ്ടോ മാർക്ക് കിട്ടിയില്ലെങ്കിലും ബാക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, നിങ്ങളുടെ സ്ട്രെങ്ത് ആണെങ്കിൽ ഉറപ്പായിട്ടും എക്സാം നിങ്ങൾ ക്ലിയർ ചെയ്യും. അപ്പോൾ ഇനിയുള്ള സമയം നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, കോൺഫിഡൻ്റ് ആക്കുക, നിങ്ങളെ സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കൂളായിട്ടിരിക്കുക. നമ്മൾ പഠിച്ചത് അത് മതി, അതിനകത്ത് നമുക്ക് കിട്ടും, നമുക്ക് prelims ക്ലിയർ ചെയ്യാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് എക്സാമിനേഷൻ ഹാളിലോട്ട് പോവുക. ഇതിലേതെങ്കിലും നിങ്ങൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് കൂളായിട്ട് പോവുക. പ്രസൻസ് ഓഫ് മൈൻഡാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പം അതൊക്കെ നെഗറ്റീവ്സ് വരുത്താതെ ശ്രദ്ധിച്ച് സമയം അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ആൻസർ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാം നന്നായിട്ട് എളുപ്പമാവട്ടെ. എല്ലാവർക്കും ഓൾ the very best. ഇനി അടുത്ത സ്റ്റേജിലോട്ട് എക്സാം, തേർഡ് സ്റ്റേജിലോട്ട് എക്സാം എഴുതാൻ പോകുന്നവരാണെങ്കിലും L D C examination എഴുതാൻ പോകുന്നവരാണെങ്കിലും നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെല്ലാം ബേസ് ചെയ്തുകൊണ്ട് തന്നെ വീണ്ടും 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 സിലബസ് ആണെന്ന് മനസ്സിലാക്കി സിലബസ് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഓൾ the very best. എല്ലാവർക്കും വിജയാശംസകൾ. Thank you. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി തോന്നിയാൽ പ്ലീസ് ലൈക്ക്, നിങ്ങളുടെ സജഷൻസ് കമൻസ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.